അല്ല അല്ല, നിർത്ത് നിർത്ത് നിർത്ത്. ഇതല്ലേ നമ്മളെ ആ വ്ളോഗർമാർക്കൊക്കെ ടി വി പൊളിക്കാൻ കൊടുക്കണ കട, C J smart അല്ലത്? നമ്മളിതട്ടോ കടന്റെ മുന്നിലാണ് നിൽക്കണ. കട കണ്ടെത്തിയിട്ടുണ്ട്. എനിക്ക് എന്തായാലും എറിഞ്ഞു പൊളിക്കാൻ ടി വി വേണം. പോയി നോക്കാം, നമ്മള് വാ, കിട്ടുമോ നോക്കാലോ. അതെ, നിങ്ങള് വ്ളോഗർമാർക്ക് ടി വി എറിഞ്ഞു പൊളിക്കാൻ കൊടുക്കണ ആളാണെന്ന് ആളാണോ?
യെസ്. ആഹാ, ടി വി എറിഞ്ഞു പൊളിക്കാൻ വേണോ?
ആ, എനിക്കൊരു ടി വി എറിഞ്ഞു പൊളിക്കാൻ തരുമോ?
എടാ, ഒരു ടി വി എറിഞ്ഞു പൊളിക്കാൻ കൊടുത്തടാ. ഇത്രയും വലുത് മതിയാ?
ഇത് പൊളിക്കാനുള്ളതാ എനിക്ക്.
ആ, ഇത് പൊളിക്കാം.
അതാ, അത് കണ്ടിട്ട് എനിക്ക് പൊളിക്കാൻ തോന്നണില്ലല്ല.
ആ.
എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനാ തോന്നുന്നത്.
വീട്ടിൽ കൊണ്ടുപോകാൻ ദേ നല്ല ടി വികൾ വേറെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
എവിടെ?
ദേ ഇരിക്കുന്നതൊക്കെ നല്ല ടി വികളല്ലേ നമ്മളുടെ നമ്മളുടെ ഗൂഗിൾ ടി വികളാ വരുന്നത്.
തന്നെ?
ആ, നമ്മൾ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവ് ഗൂഗിൾ ടി വി.
ഏതാണ്?
നമുക്ക് പതിനൊന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മുടെ ഗൂഗിൾ ടി വി സ്റ്റാർട്ട് ചെയ്യും.
ആ
മുപ്പത്തിരണ്ട് ഇഞ്ച്, നാല്പത്തിമൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കാം.
ഞാൻ ഓൺലൈനിലാണ് കൂടുതലും സാധനം പർച്ചേസ് ചെയ്യാറുള്ളത്.
ആ, ഓക്കെ, തീർച്ചയായും.
ഇപ്പൊ എനിക്ക് ഉറപ്പായിട്ട് നല്ല
അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത്. നമ്മളിത് പതിമൂന്നാമത്തെ കൗണ്ടറാണ് നമ്മുടെ പെരി- perinthalmanna.
ആ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ ഏറ്റവും വലിയ ടി വി വേണം. ഏതാ തരാൻ പറ്റുക?
നമ്മളുടെ അറുപത്തഞ്ച് ഇഞ്ചിന്റെ ക്യു എൽ ഇ ഡി ഉണ്ട്. അതായത് ഡോൾബി വിഷൻ ആണ്, ഡോൾബി ഓഡിയോ ആണ്, ഡ്യുവൽ വൈഫൈ ആണ്, എല്ലാ ഒ ടി ടി കണ്ടന്റ്സും കിട്ടും. നമ്മളുടെ ഗൂഗിൾ സർട്ടിഫൈഡ് നമ്മളുടെ അറുപത്തഞ്ച് ഇഞ്ച് ടി വി.
ഈ വലിയ ടി വിയാ?
അതെ.
ഇതിപ്പോ ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് എറിഞ്ഞു പൊളിക്കാൻ ഒരു ടി വിക്ക് വേണ്ടിയിട്ടാണ്. എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടോ?
ആ, ഉണ്ട്.
ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ നമുക്കിവിടെ ക്രോസ് ചെക്ക് ചെയ്യാം. ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം തന്നു കഴിഞ്ഞാൽ ഈ ടി വി വീട്ടിൽ കൊണ്ടുപോകാൻ നാല് വർഷം വാറണ്ടിയും തരാം.
ആ, ഇപ്പൊ ടി വി എത്ര ഇഞ്ച് മുതലാ തുടങ്ങുന്നത്?
ആ, നമ്മൾ ഇരുപത്തിനാല് ഇഞ്ച് തുടങ്ങി നമുക്കിവിടെ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെ നമ്മളുടെ ഗൂഗിൾ ടി വികളാണ്.
ആ,
അതായത് നമ്മളുടെ തന്നെ നമ്മൾ മേക്ക് ചെയ്യുന്ന നമ്മളുടെ ഗൂഗിൾ ടി വികളാണ്. നമ്മളുടെ സ്റ്റോറിൽ മാത്രമേ ഈ ടി വികൾ കിട്ടുള്ളൂ. നമുക്കത് വൺ ഇയർ തുടങ്ങി നാല് വർഷം വരെ വാറന്റി ഉള്ള ടി വികൾ ഇവിടെ അവൈലബിൾ ആണ്.
ഈ കാണുന്നതൊക്കെ?
ഇതൊക്കെ എല്ലാം ഗൂഗിൾ ടി വി നമ്മളുടെ തന്നെ ഹ്യൂറിക്സിന്റെ ടി വികളാണ്.
ആ
അതായത് ഹ്യൂറിക്സിന്റെ ടി വികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഗൂഗിൾ സർട്ടിഫൈഡ് ടി വി പറഞ്ഞല്ലോ, ഡോൾബി ഓഡിയോ ആണ്, അതുപോലെ ഡ്യുവൽ വൈഫൈ ആണ്, ക്രോം കാസ്റ്റ് ഉണ്ട്, ഇൻബിൽഡ് ക്രോം കാസ്റ്റ്. അതായത് നമ്മുടെ മൊബൈലിലെ ത്രൂ നമുക്ക് ടി വി കാണാം. അതായത് മൊബൈലിലെ ഏത് ക്വാളിറ്റിയിലാണോ ആ ക്വാളിറ്റിയിൽ നമുക്ക് ടി വി കാണാം.
ആ
മനസ്സിലായി? അപ്പൊ മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്യണതാണ് ഈ ക്രോം കാസ്റ്റ് എന്ന് പറയുന്നത്.
ആ ഓക്കെ.
പിന്നെ നമുക്ക് വെബിനാർ എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ മീറ്റ് എടുക്കാം. ഇതെല്ലാം നമ്മുടെ ടി വി വഴി നമുക്ക് ചെയ്യാൻ പറ്റും.
ഗൂഗിൾ മീറ്റ് ഒക്കെ പറ്റുമോ?
പിന്നെ തീർച്ചയായും പറ്റും.
ആഹാ, അടിപൊളി, സൂപ്പർ സെറ്റ് ആണല്ലോ. അപ്പൊ
അതെ, നമ്മള് വോയിസ് കമാൻഡ്, അതായത് ഗൂഗിൾ അസിസ്റ്റന്റ് ഉള്ളതുകൊണ്ട് വോയിസ് കമാൻഡിലൂടെ നമ്മൾ ടി വി പ്രവർത്തിക്കാനും പറ്റും.
ആ നമ്മളെ മറ്റേ അലീഷ, എന്താണ് അലീഷ അല്ല, ആരാണ്? അലക്സ.
ആ, അല്ല, അതേപോലെ വോയിസ് കമാൻഡിലൂടെ നമ്മൾ ടി വികൾ പ്രവർത്തിക്കാൻ പറ്റും.
അല്ല, അത്
Okay Google, play Hukum H D video.
വാവ്, സൂപ്പർ, കിടിലൻ കിടിലൻ. കഴിഞ്ഞിട്ടില്ലേ?
നെറ്റ് സ്ലോ ആയതുകൊണ്ടേ.
ആ, രജനീകാന്ത് വന്നിട്ടോ ടി വിയില്. അപ്പോ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് നമ്മൾക്ക് എന്താ കൊടുക്കാൻ പറ്റും?
അതായത് നമുക്ക് ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ നമ്മളുടെ ഈ ആൻഡ്രോയിഡ് ടി വി നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാം.
ആ
അതായത് നമ്മുടെ വീഡിയോ മാക്സിമം നമുക്ക് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത ശേഷം ആ അവര് അവര് സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടട്ടെ, മാക്സിമം കമന്റും ചെയ്യാം.
പിന്നല്ല,
അതിൽ നിന്നൊരു വിന്നർക്ക് നമ്മൾ ഈ ടി വി സമ്മാനം സമ്മാനമായിട്ട് നമുക്ക് കൊടുക്കാം.
സമ്മാനമായിട്ട്. അതെ, അഞ്ച് പൈസ കൊടുക്കണ്ട.
തീർച്ചയായും വേണ്ട, അത് സമ്മാനമായിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കസ്റ്റമേഴ്സിന് ടി വി വാങ്ങുമ്പോൾ കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ് ആ നിരത്തി വെച്ചിരിക്കുന്നത്.
ഓ
അതെല്ലാം നമ്മുടെ ടി വിയുടെ കൂടെ കൊടുക്കുന്ന പല പല ഗിഫ്റ്റുകളാണ്.
ആ
അതായത് ഈ ചെറിയ ടവർ സ്പീക്കർ, അതുപോലെ തന്നെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇതെല്ലാം നമ്മളുടെ ഗിഫ്റ്റുകളാണ്. വയർലെസ് സ്പീക്കറുകളൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ഓ ഓ
അപ്പോ കസ്റ്റമർ വീഡിയോ കാണുന്ന ആൾക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ടി വി വാങ്ങുന്ന ആൾക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ടി വി റെഫർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു ക്യാഷ് പ്രൈസും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ കൊള്ളാലോ, അടിപൊളി സ്കീം ഇട്ടാ. ഇതൊന്നും കാണാത്തൊരു സ്കീമാണ്.
അതെ തീർച്ചയായും.
ആ, perinthalmanna യിലെ കസ്റ്റമേഴ്സിന് മാത്രമേ ടി വി കൊടുക്കുള്ളൂ, അങ്ങനെ ഉണ്ടാ?
അല്ല,
ഏ
നമ്മൾ ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യും.
എല്ലാവർക്കും
അതെ, perinthalmanna യിൽ അമീനുണ്ട്, perinthalmanna.
ആ
അപ്പൊ perinthalmanna യില് നമുക്ക് എവിടെ വേണമെങ്കിലും ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്യാം. പുള്ളി മാനേജ് ചെയ്തോളും.
മാനേജ് ചെയ്യാൻ ആളുണ്ട് കേട്ടോ.
അതെ, ഉം
ഇനിയിപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ വീട്ടിലൊരു പഴയ ടി വി ഇരിപ്പുണ്ട്.
ഓക്കെ,
ഇപ്പൊ ഇവിടുന്ന് ഞാൻ വലിയ ടി വി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ആ പഴയ ടി വി എന്താക്കും?
നമുക്ക് എക്സ്ചേഞ്ച് എടുക്കാം. നമുക്ക് മാക്സിമം എക്സ്ചേഞ്ച് റേറ്റും തരാം. അതൊന്നെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇവർ ഡെലിവറി ചെയ്യണ സമയത്ത് ആ പ്രൊഡക്റ്റ് തിരിച്ചെടുത്തോളും.
എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്?
നമുക്ക് മാക്സിമം എക്സ്ചേഞ്ച് വാല്യൂ വരും. പഴയ ടി വിക്ക് നമുക്ക് എക്സ്ചേഞ്ച് വാല്യൂ തരും. അപ്പോൾ പുതിയ ടി വി എടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് തരും.
എൻ്റെ കയ്യിൽ ഏറ്റവും പഴയ ടി വിയാണ്, അതായത് ബോക്സ്
അതൊന്നും ഒരു പ്രശ്നമല്ല. ഏത് ബോക്സ് ടി വി ആയാലും എ- എങ്ങനെ ഏത് കണ്ടീഷനിലുള്ള ടി വി ആണെങ്കിലും നമുക്ക് ഇവിടുന്ന് എക്സ്ചേഞ്ച് എടുക്കാം.
വർക്കിംഗ് അല്ലെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല.
സ്ക്രീനൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അല്ല ഒരു പ്രശ്നം.
അതൊന്നും പ്രശ്നമല്ല. അല്ല,
അപ്പൊ ഞാൻ പഴയ ടി വി ഉണ്ട്, എനിക്ക് ഇങ്ങനെ നല്ല ടി വി കിട്ടുന്ന പറയുന്നത്.
തീർച്ചയായും കിട്ടും.
ഞാൻ ഈ വലിയൊരു ടി വി വീട്ടിൽ കൊണ്ടുപോവാണേ, ഏഹ് എന്തെങ്കിലും പ്രശ്നം പറ്റി ഞാൻ അവിടെ നിന്ന് തിരൂർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊക്കെ ചടങ്ങാണ്. ഞാൻ എന്താ ചെയ്യാപ്പോ?
നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ നമ്മളെ സർവീസിലേക്ക് ഈ സംഭവം ഒന്ന് രജിസ്റ്റർ ചെയ്യുക. നമ്മൾ ഓൺ സൈറ്റ് ആണ്.
ആ
അതായത് അവിടെ വന്ന് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് അവിടെ വന്ന് പിക്ക് ചെയ്ത് പുതിയ സാധനം നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് തരും.
അപ്പൊ എന്റെ വീട്ടിലേക്ക് നിങ്ങൾ വന്നിട്ട് ചെയ്തു തരൂല്ലേ?
തീർച്ചയായിട്ടും. അതെ. ഓ, വേണ്ട.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരണ്ട. പഠിച്ചോനെ, ഞാൻ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. ഈ വലിയ ടി വി ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ പറയാൻ പറ്റില്ലല്ലോ, എന്തൊക്കെ പറ്റുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പൊ ഞാൻ അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവരണൊക്കെ എന്താ കാട്ടാ അവർക്ക്. ആ അപ്പം ഇത് കൊള്ളാട്ടോ, അടിപൊളി സ്കീമാണ്. അപ്പൊ മക്കളെ, നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരെ വീഡിയോ കാണുക മാത്രമല്ല കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്തോളി, കമന്റ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. അത് നമ്മൾ വീഡിയോന്റെ താഴെ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കേട്ടോ. അതിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് ഇതാ ആൻഡ്രോയിഡിന്റെ മുപ്പത്തിരണ്ട് inch L E D T V സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ ഈ അവസരം മിസ്സാക്കണോ? പൊളിക്കല്ലേ? perinthalmanna യിൽ അങ്ങാടിപ്പുറത്ത് tvs ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ C J smart പ്രവർത്തിക്കുന്നത്. അപ്പോൾ നോക്കി നിൽക്കണ്ട, പോന്നോളി, വന്നോളി, വാങ്ങിക്കോളി. ഇമ്മാതിരി അടിപൊളി സ്കീമൊന്നും വേറെ എവിടെയും കിട്ടൂല കേട്ടോ.